കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ ആഭിമുഖ്യത്തിൽ kasaragod പ്രസ് ക്ലബ്ബിൽ ഏകദിന മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചു. കുടുംബശ്രീ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഒരേ ഗുണമേന്മയിലുള്ള ബ്രാൻഡഡ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ ലഭ്യമാക്കാനുള്ള പദ്ധതിയുമായി കുടുംബശ്രീ. കാർഷിക ഉപജീവന മേഖലയെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെന്റ് പ്രോഗ്രാം അഥവാ കെ ടാപ്പ് എന്ന പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നതെന്നും കുടുംബശ്രീ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ പറഞ്ഞു. കുടുംബശ്രീ kasaragod ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ kasaragod പ്രസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച മാധ്യമ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുടുംബശ്രീയിൽ ഞാൻ എട്ട് മാസത്തിലൊരു നല്ല ശതമാ- സമയം കുടുംബശ്രീയെ കുറിച്ച് പഠിക്കാൻ ചെലവഴിക്കുകയായിരുന്നു. അപ്പോഴാണ് കുടുംബശ്രീ ചെയ്യാത്ത കാര്യങ്ങളില്ല, കുടുംബശ്രീ കൈവെക്കാത്ത കാര്യങ്ങളില്ല. എനിക്ക് തോന്നുന്നു കുടുംബശ്രീയെ കുറിച്ച് ഞാൻ ആലോചിച്ചത്, കുടുംബശ്രീ വലിയ പാലങ്ങൾ, പാലം റോഡ് നിർമ്മാണം വെച്ച് ബാക്കി ഈവൻ കെട്ടിട നിർമ്മാണത്തിൽ പോലും കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. അത്ര ഒഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും കുടുംബശ്രീ കുടുംബശ്രീ ഒരു സർക്കാരിന്റെ പരിചയമാണെന്ന് പറയാം. എന്ത് ചെയ്യും അതൊക്കെ കുടുംബശ്രീയിലുണ്ടെന്ന് പറയാം നമുക്ക്. അത്രയും വലിയൊരു ആ, സംവിധാനമാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. നാൽപ്പത്തെട്ട് ലക്ഷം, നമ്മളിപ്പോ ഫിഫ്റ്റി പ്ലസ് ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. അമ്പത് ലക്ഷം ആൾക്കാരെ കുടുംബശ്രീയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങി, എല്ലാ ജില്ലകളിലും തുടങ്ങി കഴിഞ്ഞു. നാൽപ്പത്തെട്ട് ലക്ഷം മുതൽ അമ്പത് ലക്ഷം ഈ വർഷാവസാനത്തോടു കൂടി എത്തിക്കാന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വനിതാ സംരംഭകർ, ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികൾ, പ്രൊഡ്യൂസർ ഗ്രൂപ്പുകൾ എന്നിവയ്ക്ക് നൂതന ടെക്നോളജിയുടെ പിന്തുണ നൽകുന്നതിലൂടെ പരമ്പരാഗത കൃഷിക്കും ഭക്ഷ്യസംസ്കരണ മേഖലയ്ക്കും പുത്തൻ ഉണർവ് നൽകുക എന്നതാണ് കുടുംബശ്രീ ലക്ഷ്യമിടുന്നത്. ഇതിനായി തൊണ്ണൂറ് ലക്ഷം രൂപ വില വരുന്ന നൂറ്റി എൺപത് ടെക്നോളജികൾ വില കൊടുത്ത് വാങ്ങിയതായും ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഇത്തരത്തിൽ നൂതന ടെക്നോളജികൾ ഒരുമിച്ച് വാങ്ങുന്നതെന്നും ഇന്ത്യയിലെ പ്രധാന കാർഷിക ഗവേഷണ സാങ്കേതിക സ്ഥാപനങ്ങളുമായി ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചതായും എക്സിക്യൂട്ടീവ് ഡയറക്ടർ അറിയിച്ചു. പരിപാടിയിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ അധ്യക്ഷനായി. ത്യാഗപൂർണമായ ജീവിതം നയിച്ച വനിതകളിലൂടെ കെട്ടിപ്പടുത്ത കുടുംബശ്രീ പ്രസ്ഥാനം വളർച്ചയുടെ പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണെന്ന് കുടുംബശ്രീ ചരിത്രം വർത്തമാനം എന്ന വിഷയം അവതരിപ്പിച്ച കുടുംബശ്രീ മുൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ എം കെ രാജശേഖരൻ പറഞ്ഞു. കുടുംബശ്രീ നാഷണൽ റിസർച്ച് ഓർഗനൈസേഷൻ പരിശീലകരായ ശശിധരൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ദീപ എസ് നായർ എന്നിവരും വിഷയാവതരണം നടത്തി. കുടുംബശ്രീ സംസ്ഥാന mission public relation officer doctor Anchal Krishnakumar മുഖ്യപ്രഭാഷണം നടത്തി. വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് president V V Sajeevan, Karadka C D S chairperson P Savithakumari, മാതൃകാ സംരംഭക പ്രതിനിധികളായ Prasanna, Padmavathi, Thankamani, Ramya, press club secretary G N Pradeep, Kudumbashree assistant ജില്ലാ മിഷൻ കോർഡിനേറ്റർമാരായ C H Iqbal, D Haridas, K M Kishore Kumar, C M Sauda, ജില്ലാ പ്രോഗ്രാം മാനേജർമാരായ സൈജു പത്മനാഭൻ, എം രേഷ്മ എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കെ രതീഷ് കുമാർ സ്വാഗതവും ജില്ലാ മിഷൻ പി ആർ അമ്പിളി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.